ആരോഗ്യവകുപ്പിനെ കുറിച്ച് ജനങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ മോശക്കാരനായി ചിത്രീകരിക്കാനുള്ള അണിയറ നാടകം ആസൂത്രണം ചെയ്ത ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഒന്നോർക്കുന്നത് നല്ലതാണ്. ഡോക്ടർ ചൂണ്ടിക്കാണിച്ച വിഷയത്തിൽ ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അദ്ദേഹത്തിനൊപ്പമാണ് എന്നതാണ്. മെഡിക്കൽ ഉപകരണം മോഷണം പോയി എന്നൊക്കെയുള്ള സൂചനകൾ പുറത്തുവിട്ട് ഡോക്ടറെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് പോക്ക് എവിടേക്കാണെന്ന്. അത് ജനങ്ങൾക്ക് മനസ്സിലായി എന്ന് പോലും മനസ്സിലാകാതെ വീണ്ടും വീണ്ടും നാടകം കളിച്ച് കൂടുതൽ അപഹാസ്യരാവേണ്ടതുണ്ടോ എന്ന് ഇനിയെങ്കിലും ബന്ധപ്പെട്ടവരൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്. ആരോ എഴുതിയ തിരക്കഥയിൽ അഭിനയിക്കുന്നവരെ പോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടും പ്രിൻസിപ്പളും മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വന്ന് പറഞ്ഞൊപ്പിച്ചതൊന്നും സാധാരണ ജനം വിശ്വസിച്ചിട്ടില്ല. വാർത്താ സമ്മേളനത്തിനിടെ ഫോണിൽ മുകളിൽ നിന്ന് നൽകുന്ന നിർദ്ദേശങ്ങൾ അതിവിനയത്തോടെ ഇവർ സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ തിരക്കഥ മറ്റാരുടെയൊക്കെയോ ആണെന്ന് ആളുകൾക്ക് വ്യക്തമായി കാണും. ചുരുങ്ങിയ പക്ഷം എന്തൊക്കെ എങ്ങനെയൊക്കെ പറയണമെന്ന് മുൻകൂട്ടി ആലോചിച്ച് ഉറപ്പിച്ചിട്ട് വേണ്ടേ ഇത്തരം നാടകങ്ങൾ കളിക്കാൻ. നൂറുകണക്കിന് പാവപ്പെട്ട രോഗികൾക്ക് ആശ്രയമായ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് ആവശ്യത്തിന് ഉപകരണങ്ങൾ സമയത്ത് ലഭ്യമാകുന്നില്ലെന്ന് പല തവണ അധികൃതരോട് പരാതി പറഞ്ഞിട്ടും യാതൊരു ഫലവും കാണാതായപ്പോഴാണ് ദുഃഖത്തോടെയും നിരാശയോടെയും ഡോക്ടർ അത് പൊതുജന സമക്ഷം തുറന്നു പറഞ്ഞത്. മെഡിക്കൽ കോളേജുകൾ അടക്കം കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നും ഉപകരണങ്ങളും പലപ്പോഴും ഉണ്ടാവാറില്ലെന്നത് ഈ ആശുപത്രികളെ ആശ്രയിക്കുന്ന മുഴുവൻ ആളുകൾക്കും ബോധ്യമുള്ളതാണ്. സർക്കാർ ആശുപത്രികൾ ചികിത്സയ്ക്കെത്തുന്ന രോഗികൾ കയ്യിൽ നിന്ന് പണം കൊടുത്ത് ചികിത്സയ്ക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങേണ്ടി വരുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ ഗതികേടിനൊരു മാറ്റമുണ്ടാവണമെന്ന് ആത്മാർത്ഥതയുള്ള ഏതെങ്കിലും ഡോക്ടർമാർ ആഗ്രഹിച്ചാൽ അവരെ കള്ളന്മാരും വില്ലന്മാരും ഒക്കെയാക്കി ഒതുക്കിക്കൂട്ടുക എന്നതാണ് പദ്ധതിയെങ്കിൽ അതിനുവേണ്ടി തലപുകയ്ക്കുന്നവർ ഇത് കേരളമാണെന്നെങ്കിലും ആലോചിക്കണം. നേരത്തെ സിസ്റ്റത്തിന്റെ തകരാറിനെ കുറിച്ച് ആരോഗ്യമന്ത്രി പറയുകയുണ്ടായി. ആ തകരാർ എന്താണെന്ന് ഇപ്പോൾ പകൽ പോലെ വ്യക്തമായിട്ടുണ്ട്. ഇനി ആരോഗ്യവകുപ്പിലെ ഉന്നതർ സ്വയം തിരുത്തിയാൽ മതി. മന്ത്രി എന്ന നിലയിൽ വീണ ജോർജിന്റെ നിഷ്ക്രിയത്വവും ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. ചാനൽ മുറിയിലെ വാർത്താ വായനയ്ക്കപ്പുറം ഈ പണിയൊന്നും വീണ ജോർജിനെ പറ്റുന്നതല്ല എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിന് വേണ്ടി ശശി തരൂർ എംപിയുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഉപകരണം കാണാതായി എന്ന് ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ അത് ഡോക്ടർ ഹാരിസിനെ ലക്ഷ്യമിട്ടാണെന്ന് സംശയമാണ് ഉയർന്നത്. മോഷണ കേസിൽ ഡോക്ടറെ പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. തന്നെ കുടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് ഡോക്ടർ ഹാരിസും എന്ന് പറഞ്ഞു. ഡോക്ടർ ഹാരിസിന്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിൽ നടത്തിയ പരിശോധനയിൽ കാണാതായ ഉപകരണത്തിന് പകരം ഉപകരണം വാങ്ങി രഹസ്യമായി കൊണ്ടുവച്ചത് കണ്ടെത്തിയെന്ന് സൂചന നൽകുന്നതായിരുന്നു വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പളും സൂപ്രണ്ടും പദ്ധതിയിട്ടതെന്ന് കരുതണം. ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ നിന്ന് പുതിയൊരു ബോക്സും ബില്ലും ലഭിച്ചു എന്ന് വെളിപ്പെടുത്തലിനെ കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നായിരുന്നു മറുപടി. എല്ലാം അന്വേഷിച്ച് ഉറപ്പിക്കുന്നതിന് മുൻപ് തിടുക്കത്തിലൊരു വാർത്താ സമ്മേളനം തന്നെ സംശയകരമാണല്ലോ. ഡോക്ടർ ഹാരിസിനെതിരായ യുദ്ധം മന്ത്രി വീണ ജോർജിനും സർക്കാരിനും തിരിച്ചടിയാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. സത്യം തുറന്നു പറഞ്ഞതിന് ഡോക്ടറെ ക്രൂശിക്കാനുള്ള നീക്കങ്ങളിൽ നിന്ന് ഇനിയെങ്കിലും ആരോഗ്യവകുപ്പ് പിന്മാറണം. ഹാരിസിനെതിരെ നടപടി ഉണ്ടാകില്ലെന്ന മെഡിക്കൽ കോളേജ് അധ്യാപകരുടെ സംഘടനയായ KGMCTIക്ക് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പോരായ്മകളുടേത് പോരായ്മകളാണെന്ന് സമ്മതിക്കാതെ പ്രതികാര നടപടിയിലേക്ക് ഇറങ്ങുന്നതുകൊണ്ട് സ്വയം അപഹാസ്യരാവുകയേ ഉള്ളൂ.